ഇതാണ് നിലപാട്, ഇതാണ് ബോധ്യം. ഇവിടെയാണ് നമ്മളൊക്കെ തകർന്നു പോകുന്നത് വിശ്വാസ വഴികളിൽ. നമുക്ക് നമുക്ക് സത്യവിശ്വാസ ഇടർച്ചകളുണ്ടാകുന്നു. നമ്മൾ സഭയിലും പൗരോഹിത്യത്തിലും നമ്മൾക്ക് അവിശ്വാസമുണ്ടാകുന്നു. നമ്മൾ വിശുദ്ധരുടെ വണക്കത്തിൽ ഇത് വിഗ്രഹാരാധനയാണെന്നൊക്കെ പറയാൻ തുടങ്ങുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവ് പഠിപ്പിച്ച, അവിടുന്ന് പഠിപ്പിച്ച കറയില്ലാത്ത സത്യവിശ്വാസം, കത്തോലിക്കാ സഭ നമുക്ക് പകർന്നു തരുന്ന സത്യവിശ്വാസം, അതാണ് നിലപാട്, അതാണ് ബോധ്യം. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് ചിലരൊക്കെ പഠിപ്പിക്കും, നിങ്ങൾ വിഗ്രഹാരാധകരാണ്, നിങ്ങൾക്ക് മാതാവിൻ്റെ രൂപമുണ്ട്. ഉടനെ നമ്മൾ ആ വെള്ളമുണ്ടും വെള്ള ഷർട്ട് വിട്ട ചേട്ടൻ അവനാണ് സത്യം, നമ്മൾ ഉടനെ പോവുകയാണ്. ഇവിടെയൊക്കെ ഔസേപ്പിതാവിനെ നോക്ക്. ഭാര്യാഭർത്തൃബന്ധത്തിൽ, മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധത്തിലൊക്കെ നമുക്ക് നഷ്ടം, ഞാനൊന്നും വ്യക്തം നമുക്കറിയാം. നമ്മുടെ സംസാര രീതികൾ, നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ, നമ്മുടെ വിരൽ ചൂണ്ടലുകൾ, നമ്മുടെ തള്ളിപ്പറയലുകൾ ഓരോ കുടുംബത്തിലും അനുഭവിക്കുന്നില്ലേ? നമുക്ക് എത്ര പേർക്ക് നമ്മുടെ കുടുംബങ്ങളിൽ താബോർ മലയിൽ പത്രോസ് പറഞ്ഞതുപോലെ നാം ഇവിടെ ആയിരിക്കുന്നു നല്ലതാകുന്നു എന്ന് പറയാൻ പറ്റുന്നുണ്ട്? ഒരുപക്ഷെ ഈ ലോകത്തിൽ അത് ഏറ്റവും ബുദ്ധിമുട്ടോടെ പറയേണ്ട കുടുംബമായിരുന്നു തിരുക്കുടുംബം. അഞ്ചു പൈസയ്ക്ക് വകയില്ലാത്ത യൗസേപ്പിതാവ്, ആരോരും അറിയാതെ ഗർഭിണിയായ പരിശുദ്ധ അമ്മ, ദൈവത്തിന്റെ മകനെന്ന് പറഞ്ഞ് കൂടെ കൂടിയ ഒരു കൊച്ചു പയ്യൻ. പക്ഷെ നമുക്കറിയാം വലിയ വലിയ ഞെരുക്കത്തിന്റെ കുടുംബം മാനുഷികമായി ചിന്തിച്ചാൽ. പക്ഷേ അവര് അവരുടെ അനുഭവങ്ങളെയൊക്കെ മാനുഷികമായ കണ്ണുകൊണ്ട് കാണാതെ, വിഗ്രഹങ്ങളുടെ കണ്ണുകൊണ്ട് കാണാതെ, അവർ ദൈവത്തിന്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് തിരുക്കുടുംബത്തിൽ എന്നും കേട്ട സ്വരം താബോറിലെ സ്വരമാ, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാകുന്നു. ഇന്ന് നമ്മുടെയൊക്കെ ഭവനത്തിൽ ഒരിക്കലും കേൾക്കാത്ത സ്വരം ഇതാണ്, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴും പറയുന്നത് അയ്യോ ഇയാള് ഇത് അല്ല, നമുക്ക് പലതും ഭാരമാണ്. രക്ഷാകര ചരിത്രത്തിൽ എന്തുകൊണ്ടാണ് ദൈവം ദൈവം ഇപ്രകാരം ഒരു മനുഷ്യനെ മാറ്റി നിർത്തിയത്? ആരാണ് സൃഷ്ടിയുടെ വഴിയിൽ, രക്ഷയുടെ വഴിയിൽ യൗസേപ്പിതാവ്? തിരുവചനം നമ്മളോട് പറയും, ദൈവത്തിൻ്റെ ജനം വഴിതെറ്റിപ്പോയ അന്ധകാരത്തിൽ വല്ലാതെ ചുറ്റിത്തിരിഞ്ഞ കാലത്ത് ദൈവം തൻ്റെ ജനത്തിനു നൽകിയ പ്രകാശ ഗോപുരമാണ്, ഐശ്വര്യത്തിൻ്റെ അടയാളമാണ് പാവപ്പെട്ടവനായ യൗസേപ്പ്. ജെറുസലേം ദേവാലയത്തിലെ പള്ളിക്കമ്മിറ്റിയിലെ അംഗമൊന്നുമായിരുന്നില്ല. യഹൂദ സമുദായത്തിലെ ഒരു സിനഗോഗിലെയും പുരോഹിതനുമായിരുന്നില്ല, റബ്ബിയുമായിരുന്നില്ല. വെറുമൊരു മരപ്പണിക്കാരൻ.
പക്ഷെ അവനെയാണ്, ആ പിതാവിനെയാണ് ദൈവം ഉയർത്തി നമ്മുടെ മുമ്പിൽ നിന്ന് പ്രകാശ ഗോപുരമാക്കി മാറ്റിയിരിക്കുക. ജ്ഞാനത്തിന്റെ പുസ്തകം ഏഴാം അധ്യായം ഇരുപത്തേഴാം തിരുവചനം. വചനം പറയും, ദൈവത്തിന്റെ ജ്ഞാനം, ദൈവത്തിന്റെ ആത്മാവ് ഓരോ തലമുറകളിലുമുള്ള വിശുദ്ധ ചേതനകളിൽ പ്രവേശിക്കുന്നു. അവരെ ദൈവത്തിന്റെ മിത്രങ്ങളും പ്രവാചകന്മാരുമാക്കി മാറ്റുന്നു. യൗസേപ്പിതാവ് രക്ഷാകര ചരിത്രത്തിൽ ഇതാണ്. മിശിഹായുടെ ജനനത്തിനൊരുക്കമായിട്ട് ചരിത്രം വഴിമുട്ടി നിൽക്കുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മയുടെ, വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ അവരുടെ ജീവിതത്തിലേക്ക്, ഹൃദയത്തിലേക്ക്, അവരുടെ ചേതനയിലേക്ക് ദൈവത്തിന്റെ ജ്ഞാനം ആത്മാവ് ഇറങ്ങി വന്ന് പരിശുദ്ധ അമ്മയെ, വിശുദ്ധ യൗസേപ്പിതാവിനെ ദൈവത്തിന്റെ മിത്രവും പ്രവാചകരുമാക്കി മാറ്റി. അതുകൊണ്ടാണ് ഇവരിപ്രകാരം തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ടാണല്ലോ സ്നേഹമുള്ളവരെ, വിശുദ്ധ യൗസേപ്പിതാവിന്റെ ജീവിതം ദൈവവചനത്തിന്റെ വ്യാഖ്യാനം വ്യാഖ്യാനമായി തീർന്നത്. നമ്മളെപ്പോഴും കേൾക്കുന്ന സങ്കീർത്തനമാണ്, നമുക്ക് പരിചയമുള്ള ബഹുമാനപ്പെട്ട തുമ്പയിൽ തുമ്പേച്ചിറ അച്ഛൻ്റെ വിശുദ്ധമായൊരു ഗീതമുണ്ട്, ഒന്നാമത്തെ സങ്കീർത്തനം. ദുഷ്ടരുടെ വഴിയിൽ നടക്കാത്തവനും തിന്മയുടെ ഉപദേശം കേൾക്കാത്തവനും ഭാഗ്യവാൻ എന്നുള്ള സുന്ദരമായൊരു ഗാനം. അവൻ ഭാഗ്യവാൻ, ദുഷ്ടരു ദുഷ്ടതയുടെ വഴിയെ നടക്കാത്തവൻ, തിന്മയുടെ വഴി പിൻചെല്ലാത്തവനാണ് ഭാഗ്യവാൻ. അവൻ ആറ്റുതീരത്ത് നട്ട വൃക്ഷം പോലെയാണെന്ന് ഒന്നാം സങ്കീർത്തനം പറയുന്നു. പതിനഞ്ചാം സങ്കീർത്തനം നമ്മളെന്നും പലപ്പോഴും കുർബാനയിൽ ഏറ്റുചൊല്ലുന്ന, കർത്താവെ അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും, അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വിശ്രമിക്കും? കറ കൂടാതെ ജീവിക്കുന്നവൻ, അനീതി പ്രവർത്തിക്കാത്തവൻ, അയൽക്കാനെതിരെ തിന്മ ചെയ്യാത്തവൻ, കൈക്കൂലി വാങ്ങാത്തവൻ എന്ന് പറഞ്ഞ് ഒരു പറ്റം വിവരണങ്ങൾ അവനെക്കുറിച്ചുള്ളത്. നോക്കിക്കേ, വിശുദ്ധ ലൂക്കായുടെയും മത്തായിയുടെയും ഒക്കെ സുവിശേഷത്തില് ഈ ഒന്നാം സങ്കീർത്തനവും പതിനഞ്ചാം സങ്കീർത്തനവും ഒരു മനുഷ്യനിൽ അത് അങ്ങ് അങ്ങ് അനുഭവമായി മാതൃകയായി തീരുകയാണ്. മറിയത്തിന്റെ ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു. ഒന്നാം സങ്കീർത്തനം അതല്ലേ പറഞ്ഞത്? പതിനഞ്ചാം സങ്കീർത്തനം കണ്ടോ, ഒരു മനുഷ്യനിൽ, ഒരു വ്യക്തിയിൽ ദൈവവചനത്തിന്റെ ശുദ്ധമായ മായം ചേരാത്ത കലർപ്പില്ലാത്ത വ്യാഖ്യാനം നമുക്ക് ലഭിക്കുന്നു. അതാണ് യൗസേപ്പിതാവ്. പതറാത്ത ഇടറാത്ത യൗസേപ്പിതാവ്. രണ്ടു മൂന്ന് വർഷം മുമ്പ് പരിശുദ്ധ പിതാവ് യൗസേപ്പിതാവിൻ്റെ ഒരു വർഷം പ്രഖ്യാപിച്ചു. അന്ന് പിതാവ് ഇറക്കിയ ചാക്രി ലേഖനത്തിന് ഫ്രാൻസിസ് പാപ്പ കൊടുത്ത പേര് പിതൃഹൃദയത്തോടെ, പാത്രിസ് കോർദിയ, പിതൃഹൃദയത്തോടെ എന്നാണ്. യൗസേപ്പിതാവ് ജീവിച്ചതെല്ലാം ഈ പിതൃഹൃദയത്തോടെയാണ്. ഈജിപ്തിലേക്ക് പലായനം ചെയ്തതും നിദ്ര വിട്ടുണർന്നതും പരിശുദ്ധ അമ്മയെ ഭാര്യയായി സ്വീകരിച്ചതും ജെറുസലേം ദേവാലയത്തിൽ ബലിയർപ്പിക്കാൻ പോയതുമൊക്കെ ഈ പിതൃഹൃദയത്തോടെയാണ്.
തൻ്റെ മകൻ വളർന്നു വരുന്നത് കണ്ട് അവൻ്റെ അവൻ്റെ വഴികളെയെല്ലാം മൗനമായി ധ്യാനിച്ചുകൊണ്ട് യൗസേപ്പിതാവ് പിതൃഹൃദയത്തോടെ ജീവിക്കുകയും മരിക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവ് നമ്മുടെ നമ്മുടെ വംശത്തിന്, നമ്മുടെ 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 ചരിത്രത്തിന് നൽകപ്പെട്ട ദൈവത്തിൻ്റെ ഐശ്വര്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ അടയാളമാണ്. ഇന്ന് നമ്മൾ ചൊല്ലുന്ന ഭാഗ്യപ്പെട്ട മാർ യൗസേപ്പെ എന്നുള്ള സുന്ദരമായ പ്രാർത്ഥന, അതിൻ്റെ ഓരോ വരികളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഈ പിതൃഹൃദയമല്ലേ? ഒരപ്പൻ്റെ സ്നേഹത്തോടെ അബദ്ധത്തിൻ്റെയും വഷളത്വത്തിൻ്റെയും കറകൾ നിന്നൊക്കെയും ഞങ്ങളെ കാത്തുകൊള്ളണമേ, ഞങ്ങളുടെ എത്രയും വല്ലഭനായ പാലക എന്നൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈ അപ്പനിലേക്കല്ലേ നമ്മൾ നോക്കുന്നത്. ഈ അപ്പൻ്റെ ഹൃദയം നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള വലിയ ഓർമ്മപ്പെടുത്തലാണ് സ്നേഹമുള്ളവരെ യൗസേപ്പിതാവിൻ്റെ നേർക്കുള്ള ഓരോ ഭക്തിയും പ്രാർത്ഥനയും. രണ്ടാമതായിട്ട് ഈ പാവപ്പെട്ട യൗസ തച്ചനായ മരപ്പണിക്കാരനായ യൗസേപ്പിതാവിലേക്ക് നോക്കുമ്പോൾ വലിയൊരു ദൈവിക രഹസ്യം. സങ്കീർത്തകൻ നമ്മളോട് പറയും, കർത്താവിനെ നോക്കിക്കൊണ്ട് പറയും, കർത്താവേ, അങ്ങ് എനിക്ക് തന്ന ഓഹരി എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മൾ കുറച്ചുകൂടെ താഴേക്ക് വായിക്കുമ്പം സങ്കീർത്തകൻ പറയും, എന്താണ് ഈ ഓഹരി, എന്താണ് എൻ്റെ അവകാശം? സങ്കീർത്തകൻ പറയും, കർത്താവേ, അങ്ങു തന്നെയാണ് എൻ്റെ അവകാശവും ഓഹരിയും. The Lord is my portion. കർത്താവാണ് എൻ്റെ ഓഹരി. യൗസേപ്പിതാവിലേക്ക് നോക്കിക്കേ, യൗസേപ്പിതാവിൻ്റെ ഓഹരിയും സമ്പത്തുമെല്ലാം ദൈവമായിരുന്നു, ദൈവഹിതമായിരുന്നു. ദൈവത്തെ, ദൈവഹിതത്തെ ഓഹരിയും സമ്പത്തുമാക്കിയവന്റെ പേരാണ് യൗസേപ്പ്. അവനാണ് ദൈവത്തിന്റെ പുത്രന് വളർത്തുപിതാവാകാനായിട്ട് വിളിക്കപ്പെട്ടത്. നമ്മുടെയൊക്കെ ജീവിത വഴികളിൽ നമുക്ക് പലപ്പോഴും കൈമോശം വരുന്നത് ഈ സമ്പത്തും ഈ ഓഹരിയുമാണ്. നമുക്ക് മറ്റു പലതും മറ്റു ചിലതുമൊക്കെ നമ്മുടെ സ്വന്തമാകുമ്പോൾ നമ്മൾ അറിയാതെ കൈമോശം വന്നു പോകുന്നത് ഈ ദൈവികമായ ദൈവം തന്നെയാണ് എൻ്റെ ഓഹരി എന്നുള്ള വലിയ തിരിച്ചറിവാണ്. അതുകൊണ്ടല്ലേ നോക്കിക്കേ, അവളുടെ അവൻ്റെ അവ അവൻ്റെ ഭാര്യയായി വിളിക്കപ്പെട്ട നൽകപ്പെട്ട മറിയം ഗർഭിണിയായിരിക്കെ അവൾ ഗർഭിണിയാണ് എന്നറിയുമ്പോൾ രഹസ്യത്തിൽ അവളെ ഉപേക്ഷിക്കാനായിട്ട് തീരുമാനിക്കുന്ന യൗസേപ്പിതാവ് നമ്മളെയൊക്കെ പോലെ തന്നെയാണ്. അവിടെ യൗസേപ്പിതാവിൻ്റെ ഓഹരി മനുഷ്യന്റെ കൈകടികളും മനുഷ്യനുണ്ടാക്കിയ നിയമവും മനുഷ്യന്റെ രീതികളുമൊക്കെയാണ്. പക്ഷേ അവന് ദൈവത്തിന്റെ വഴികൾ അവന്റെ മുമ്പിൽ തുറക്കപ്പെട്ടപ്പോൾ, സ്വപ്നത്തിലൂടെ ദൈവഹിതം തേടി വന്നപ്പോഴ് ഈ മനുഷ്യരുടെ കയ്യടികളല്ല, മനുഷ്യന്റെ നല്ല വാക്കല്ല, മനുഷ്യൻ എനിക്കെതിരെ പറയുന്ന ദുരാരോപണങ്ങളൊന്നുമല്ല, നേരെ മറിച്ച് ദൈവം തുറന്നു തന്ന വഴി അതാണ് എൻ്റെ സമ്പത്തെന്ന് പിന്നീടങ്ങോട്ട് യൗസേപ്പിതാവ് സംശയിച്ചില്ല.
പിന്നെ സന്ദേഹിയായില്ല. പിന്നെ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ പിടിച്ചുകൊണ്ട് ഉണ്ണിയെ നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് ലോകം മുഴുവൻ ഭോഷത്വം എന്ന് പറഞ്ഞ ഒരു കുടുംബജീവിതം ദൈവത്തിന്റെ ജ്ഞാനമാക്കി മാറ്റിയ യൗസേപ്പിതാവ്. ലോകം മുഴുവൻ പറഞ്ഞു, ഹെറോദോസ് പറഞ്ഞ വഴിയെ ഹെറോദോസ് കുഞ്ഞുങ്ങളെല്ലാം കൊല്ലുകയാണ്, അതുകൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്യരുത്, ആ വഴിയിൽ അപകടമാണ്, നിന്റെ ഭാര്യയെ പടയാളികൾ നശിപ്പിക്കും, നിന്റെ കുഞ്ഞിനെ അവർ കൊന്നുകളയുമെന്ന് പറയുമ്പോൾ ഒരു ഭയവും കൂടാതെ ധൈര്യസമേതം പെരുവഴിയിലേക്കിറങ്ങി നടുവഴിയിലൂടെ നടന്ന് ഈജിപ്തിലേക്ക് പോകുന്ന യൗസേപ്പ് ദൈവത്തെ ഓഹരിയാക്കി മാറ്റിയവനാണ്. അല്ലെങ്കിൽ നമ്മളെപ്പോലെ എന്നെ വിറച്ച് വീട്ടിലേക്ക് കയറിയിരുന്നതിനെ. യൗസേപ്പിതാവിനെ കുറിച്ച് ബൈബിളിൽ പരാമർശിക്കുന്നിടത്തെല്ലാം ഈ ഒരു ധീരതയുണ്ട്. പാവപ്പെട്ടവനാ, പൈസയൊന്നുമില്ല, ആരുടെ അടുത്തും പേരുമില്ല, ഒരു കതറുമുണ്ടും കതർ ഷർട്ടും ഒന്നുമില്ല, പക്ഷെ ആകെയുള്ളത് ദൈവത്തിന്റെ കരങ്ങളിലെ പിടിയാ. പക്ഷെ ആ പിടി അവനറിയാം, സർവശക്തനായ ദൈവത്തിലാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ വെറും കളിമൺ പാത്രമാണ്, പക്ഷെ അവിടുന്ന് അവിടുത്തെ കരങ്ങൾ പിടിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ ഉടഞ്ഞു പോകാൻ, എൻ്റെ കുടുംബം തകർന്നു പോകാൻ അനുവദിക്കുകയില്ല. അബ്രഹാമിനോട് പറയുന്ന ദൈവം ദൈവം പറയുന്നുണ്ടല്ലോ, അബ്രഹാമേ, നിന്റെ ഭവനം എൻ്റെ പരിശുദ്ധ മലയാണ്. മോറിയാ മലയുടെ മുകളിൽ മകനെ ബലിയർപ്പിക്കാൻ നിൽക്കുമ്പോൾ ആടിനെ കൊടുത്തുകൊണ്ട് അബ്രഹാമിന് നൽകുന്ന വലിയ ഒരു അനുഭവം, ഈ സ്ഥലം യാഹ്വേ ഇരേ എന്നറിയപ്പെടും. എന്നിട്ട് അബ്രഹാം അവിടെ പറയുന്നതാണ്, എന്താണ്, എന്തുകൊണ്ടാണ് ഇത് യാഹ്വേ ഇരേ? എന്റെയും നിങ്ങളുടെയും ഒക്കെ വീട്, നമ്മുടെ വീട് ഇടവക യാഹ്വേ ഇരയാണ്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ അബ്രഹാമിലൂടെ ദൈവം നമ്മളെ അറിയിക്കും, കർത്താവേ, അവിടുത്തെ വിശുദ്ധ മലയിൽ അവിടുന്ന് തന്നെ ദാസർക്ക് യാതൊന്നിനും കുറവ് വരുത്തുകയില്ല. യൗസേപ്പിതാവിന്റെ ഉറപ്പി വചനത്തിലായിരുന്നു പൂർവ്വപിതാവായ അബ്രഹാമിനെ യാക്കോബിനെ ഒക്കെ നടത്തിയ ദൈവം ഇന്ന് ഈ ഈ ഈ കാലയളവിൽ ഈ യൗസേപ്പിനെയും നടത്തുമെന്ന്. അതാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു കേട്ട ആത്മാവിലും സത്യത്തിലുമുള്ള ആരാധന. മോറിയാമലയിലെ അബ്രഹാമിന്റെ മകന്റെ ബലിയല്ല, ആടിന്റെ ബലിയല്ല, നേരെ മറിച്ച് ദൈവകാരുണ്യത്തിന്റെ ബലി. യൗസേപ്പ് ദൈവത്തിന് നൽകാനിരുന്ന ഗർഭിണിയായ ഭാര്യ ഉപേക്ഷിക്കുന്ന അഭിമാനമല്ല, നേരെ മറിച്ച് ഗർഭിണിയായ ഭാര്യയെ സ്വന്തമാക്കിക്കൊണ്ട് ദൈവഹിതം പൂർത്തിയാക്കുന്ന ബലി. അതേ സ്നേഹമുള്ളവരെ, ആത്മാവിലും സത്യത്തിലുമുള്ള ബലി ഇതാണ്. നിങ്ങൾ ബലിയർപ്പിക്കേണ്ടത് ഗെരിസിം മലയിലോ ജെറുസലേം ദേവാലയത്തിലോ അല്ല, നേരെ മറിച്ച് ദൈവഹിതത്തിന്റെ, ദൈവസ്നേഹത്തിന്റെ, പരസ്നേഹത്തിന്റെ ബലിവേദിയിലാണെന്ന് യൗസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കുന്നു. കാരണം യൗസേപ്പിതാവിന് ഒരേ ഒരു ഓഹരിയുള്ളായിരുന്നു, അത് ദൈവം തന്നെയായിരുന്നു. അതുകൊണ്ട് ആ പാവപ്പെട്ടവനിലേക്ക് നോക്കുമ്പോൾ നമ്മൾ ദൈവിക സമ്പത്തിന്റെ, ദൈവത്തിന്റെ സമൃദ്ധിയുടെ ആഴമാണ് കാണുന്നത്.
സ്വന്തം കൈ ഓട്ടക്കൈയായപ്പോഴാണ് ദൈവത്തിൻ്റെ നിറവ് യൗസേപ്പിതാവിൽ വന്നുകൂടിയത്. അതേ സ്നേഹമുള്ളവരെ, സങ്കീർത്തകനെ പോലെ കർത്താവാണ് എൻ്റെ ഓഹരി എന്ന് പറയാനായിട്ട് യൗസേപ്പിതാവ് നമ്മളെ പഠിപ്പിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് യൗസേപ്പിതാവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യാം. നമ്മളിന്ന് ജീവിക്കുന്ന ലോകം ചുറ്റും നോക്കുക. നമുക്ക് അറിവില്ലായ്മയില്ല, നമുക്ക് അറിവുണ്ട്, നമുക്ക് അധികാരമുണ്ട്, നമുക്ക് സമ്പത്തുണ്ട്. പക്ഷേ നമുക്ക് മറ്റു ചിലതൊക്കെ ഇല്ല. യൗസേപ്പിതാവ് നമ്മളോട് പറയും, അറിവോ അധികാരമോ സമ്പത്തോ അല്ല, ദൈവഭയമാണ് നിലപാടുകളുടെ ബോധ്യങ്ങളുടെ അടിസ്ഥാനമെന്ന്. വിശ്വാസ വഴിയിൽ നമുക്കിന്ന് നഷ്ടപ്പെടുന്നത് നിലപാടുകളും ബോധ്യങ്ങളുമാണ്. നമ്മളിങ്ങനെ കിടന്ന് ഉരുളുക. പെരുന്നാളിനൊക്കെ ആള് വരും, ദുഃഖവെള്ളിയാഴ്ച കയ്പുനീര് കുടിക്കാനും വരും, ഓശാന ഞായറാഴ്ച ഓല പിടിക്കാനൊക്കെ ഉണ്ട്. പക്ഷേ വിശ്വാസത്തിന്റെ വഴിയിൽ നമ്മൾ വല്ലാതെ പതറുന്നുണ്ട്, ഇടറുന്നുണ്ട്. അന്ധവിശ്വാസം അല്ലെ, ഇന്നത്തെ സുവിശേഷത്തില് സമറിയാക്കാര സ്ത്രീയോട് കർത്താവ് പറയുന്നില്ല, നിന്റെ ഭർത്താവിനെ വിളിച്ചുകൊണ്ട് വരിക. അവൾ പറഞ്ഞില്ല, നമ്മളിതാ നമ്മുടെ പെരുന്നാളിന് വരവ് ഇല്ലയാ, ഇല്ല, എനിക്ക് നീ മാത്രമേ ഉള്ളൂ. പക്ഷെ കർത്താവ് നമ്മുടെ നേരെ വിരൽ ചൂണ്ടുമ്പോഴ് സമറിയാക്കാരിയോട് പറഞ്ഞ പോലെ നിനക്കൊന്നല്ല, നിനക്ക് അഞ്ചു ഭർത്താക്കന്മാരുണ്ട്. ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് ഈ ഭർത്താക്കന്മാര് വിഗ്രഹമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ വിഗ്രഹങ്ങളാണ് ഭർത്താക്കന്മാര്. നോക്കിക്കേ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സമ്പത്താകുന്ന വിഗ്രഹം, അറിവാകുന്ന വിഗ്രഹം, അധികാരമാകുന്ന വിഗ്രഹം, അന്ധവിശ്വാസങ്ങളുടെ വിഗ്രഹം, എത്രയേറെ കുട്ടി ദൈവങ്ങളുമായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയാണ് യൗസേപ്പിതാവ് നമുക്ക് തിരുത്തലായി മാറുന്നത്. സമറിയാക്കാരി സ്ത്രീയോട് തമ്പുരാൻ പറഞ്ഞ് അവളുടെ വിഗ്രഹങ്ങളെ ഉടച്ചു ഉടച്ചു കളഞ്ഞിട്ട് മോറിയ സീനായ് മലയുടെ താഴ്വരയിൽ അഹ്റോനുണ്ടാക്കിയ കാല കാളക്കുട്ടിയെ പൊടിച്ചു കളഞ്ഞതുപോലെ സമറിയാക്കാരിയുടെ ഹൃദയത്തിലെ ശരീരത്തിലെ വിഗ്രഹങ്ങളെയൊക്കെ പൊടിച്ച് ചാമ്പലാക്കി അവളെ സത്യവിശ്വാസത്തിലേക്ക് നയിക്കുന്ന കർത്താവ്. സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവിന്റെ ജീവിതം നിരന്തരം ഇതായിരുന്നു. വിഗ്രഹങ്ങളെ നശിപ്പിച്ചുകൊണ്ട് ഏക സത്യദൈവം, ഒന്നാം പ്രമാണം, നിന്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുത്. ഇതാണ് നിലപാട്, ഇതാണ് ബോധ്യം. ഇവിടെയാണ് നമ്മളൊക്കെ തകർന്നു പോകുന്നത് വിശ്വാസ വഴികളില്. നമുക്ക് നമുക്ക് സത്യവിശ്വാസ ഇടർച്ചകൾ ഉണ്ടാകുന്നു. നമ്മൾ സഭയിലും പൗരോഹിത്യത്തിലും നമ്മൾക്ക് അവിശ്വാസമുണ്ടാകുന്നു. നമ്മൾ വിശുദ്ധരുടെ വണക്കത്തില് ഇത് വിഗ്രഹാരാധനയാണെന്നൊക്കെ പറയാൻ തുടങ്ങുന്നു. സ്നേഹമുള്ളവരെ, നമുക്ക് കർത്താവ് പഠിപ്പിച്ച അവിടുന്ന് പഠിപ്പിച്ച കറയില്ലാത്ത സത്യവിശ്വാസം, കത്തോലിക്കാ സഭ നമുക്ക് പകർന്നു തരുന്ന സത്യവിശ്വാസം, അതാണ് നിലപാട്, അതാണ് ബോധ്യം. ബാക്കിയെല്ലാം നമ്മുടെ വീട്ടിൽ വന്ന് ചിലരൊക്കെ പഠിപ്പിക്കും, നിങ്ങൾ വിഗ്രഹാരാധകരാണ്, നിങ്ങൾക്ക് മാതാവിൻ്റെ രൂപമുണ്ട്. ഉടനെ നമ്മൾ ആ വെള്ളമുണ്ടും വെള്ള ഷർട്ട് വിട്ട ചേട്ടൻ അവനാണ് സത്യം, നമ്മൾ ഉടനെ പോവുകയാണ്. ഇവിടെയൊക്കെ ഔസേപ്പിതാവിനെ നോക്ക്. ഈശോ ഇന്ന് സമറിയാക്കാരി സ്ത്രീയോട് പറയുന്ന കാര്യം ഓർക്ക്. സത്യവിശ്വാസം ദൈവത്തിന്റെ വഴിയാണ്, ദൈവത്തിന്റെ വചനമാണ്, ദൈവത്തിന്റെ സഭയാണ്, സഭയിലൂടെയാണ് പ്രബോധനങ്ങൾ. അതുകൊണ്ട് ആ പ്രബോധനങ്ങളോട് ചേർന്ന് നിൽക്കാനായിട്ട് മക്കബായരുടെ പുസ്തകത്തിൽ സുന്ദരമായ ഒരു രക്തസാക്ഷിത്വ വിവരണമുണ്ട്. പഴയ നിയമത്തിലെ യഹൂദരുടെ നേതാവായ എലയാസറിന്റെ രക്തസാക്ഷിത്വമാണത്. യഹൂ വിജാതീയ രാജാവ് യഹൂദരെ മുഴുവൻ അവരെ ബന്ധികളാക്കി കൊണ്ടുപോയി, അവര് പ്രവാസത്തിലായി. ആ സമയത്ത് എലയാസറിനോട് വിജാതീയ രാജാവ് പറഞ്ഞു, നീയാണ് ഇവരുടെ നേതാവ്, നീ ഒരു കാര്യം ചെയ്യണം, നീ പന്നി മാംസം മറ്റ് യഹൂദരുടെ മുമ്പിൽ നിന്ന് ഭക്ഷിക്കണമെന്ന് പറഞ്ഞു. എലയാസർ ഉടനെ മറുപടി പറഞ്ഞു, ഞാൻ യഹൂദനാണ്, പന്നി മാംസം ഭക്ഷിക്കില്ല. നമ്മളോടൊക്കെ ഇന്നൊരു മന്ത്രിയോ എം എൽ എ ഒക്കെ പറയുവാണെങ്കിൽ, കത്തോലിക്കാ വിശ്വാസത്തിനെതിരായിട്ടുള്ള ഈ ഒരു കാര്യം ചെയ്യുവാണെങ്കിൽ ഒരു പ്രൊമോഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്തോടൊരു റോഡ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പാലം, നമ്മളെപ്പം മാറ്റി വെച്ചെന്ന് ചോദിച്ചാൽ മതി. എലയാസർ പറഞ്ഞു, ഞാൻ യഹൂദനാണ്, പന്നിമാംസം ഭക്ഷിക്കില്ല. രാജാവ് പോയി കഴിഞ്ഞ് രാജാവിൻ്റെ പടയാളികൾ വന്നിട്ട് പറഞ്ഞു, എലയാസറെ നീ പൊട്ടനാണോ? നീ പന്നിമാംസം ഒന്നും ഭക്ഷിക്കണ്ട, ഞങ്ങൾ നിന്നെ കുറച്ച് ആട്ടിറച്ചി പാചകം ചെയ്തിരുന്നു, നീ അത് തിന്നിട്ട് ആട്ടിറച്ചി ആട്ടിറച്ചി തിന്നാലോ, ആട്ടിറച്ചി തിന്നിട്ട് നീ രാജാവിനോട് പറയണം ഞാൻ പന്നിയാ കഴിച്ചതെന്ന് പറയണം. അങ്ങനെ ഒരു ചാൻസ് എങ്ങാനും നമുക്ക് കിട്ടണം അല്ലേ? എപ്പ ചാടി വീണ് പിടിച്ചെന്ന് ചോദിച്ചാൽ മതി. എലയാസർ നട്ടല്ലുള്ളവനായിരുന്നു, ബോധ്യങ്ങളുടെ മെന. എലയാസർ പറഞ്ഞു, ഞാൻ ഒരിക്കലും ചെയ്യില്ല, കാരണം യഹൂദ യഹൂദ സമുദായത്തിലെ യുവജനങ്ങൾക്ക് ഞാനൊരു ഉതപ്പായി തീരും, ഞാനൊരു ദുർമാതൃ, ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. വചനത്തിൽ പിന്നീട് നമ്മൾ കാണുന്നത് എലയാസറിന്റെ കഴുത്തില്ല. രക്തസാക്ഷിയായി തീർന്ന എലയാസറിനെ കുറിച്ച് വചനം എഴുതി വെക്കും മക്കബായുടെ പുസ്തകത്തിലെ, എലയാസർ തന്റെ വാർദ്ധക്യത്തിന്റെ അന്തസ്സിനും നരച്ച തലമുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ അവൻ അവൻ പഠിച്ചു വന്ന ദൈവിക നിയമങ്ങൾക്കും ചേർന്ന വിധം, അടുത്ത വാക്ക് ചേർന്ന വിധം ദൃഢ നിശ്ചയം ചെയ്തു. സ്നേഹമുള്ളവരെ, യൗസേപ്പിതാവിന്റെ തിരുസ്വരൂപം ദൃഢനിശ്ചയങ്ങളുടെ തിരുസ്വരൂപമാണ്, അത് വിഗ്രഹമല്ല. ദൈവിക വഴിയിൽ പതറാതെ ഇടറാതെ നടന്നവനാണ് യൗസേപ്പിതാവ്. എലയാസറിനെ പോലെ ദൈവിക നിയമങ്ങളുടെ പേരിൽ ദൃഢനിശ്ചയം ചെയ്ത് ഇന്ന് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നഷ്ടപ്പെടുന്ന ദൃഢനിശ്ചയങ്ങൾ ഓർക്കാം.
ഭാര്യാഭർത്തൃബന്ധത്തിൽ, മാതാപിതാക്കളും മക്കളുമായുള്ള ബന്ധത്തിലൊക്കെ നമുക്ക് നഷ്ട ഞാനൊന്നും വ്യക്തം നമുക്കറിയാം. നമ്മുടെ സംസാര രീതികൾ, നമ്മുടെ കുറ്റപ്പെടുത്തലുകൾ, നമ്മുടെ വിരൽ ചൂണ്ടലുകൾ, നമ്മുടെ തള്ളിപ്പറയലുകൾ ഓരോ കുടുംബത്തിലും അനുഭവിക്കുന്നില്ലേ? നമുക്ക് എത്ര പേർക്ക് നമ്മുടെ കുടുംബങ്ങളിൽ താബോർ മലയിൽ പത്രോസ് പറഞ്ഞതുപോലെ നാം ഇവിടെ ആയിരിക്കുന്നു നല്ലതാകുന്നു എന്ന് പറയാൻ പറ്റുന്നുണ്ട്? ഒരുപക്ഷെ ഈ ലോകത്തിൽ അത് ഏറ്റവും ബുദ്ധിമുട്ടോടെ പറയേണ്ട കുടുംബമായിരുന്നു തിരുക്കുടുംബം. അഞ്ചു പൈസയ്ക്ക് വകയില്ലാത്ത യൗസേപ്പിതാവ്, ആരോരും അറിയാതെ ഗർഭിണിയായ പരിശുദ്ധ അമ്മ, ദൈവത്തിന്റെ മകനെന്ന് പറഞ്ഞ് കൂടെ കൂടിയ ഒരു കൊച്ചു പയ്യൻ. പക്ഷെ നമുക്കറിയാം വലിയ വലിയ ഞെരുക്കത്തിന്റെ കുടുംബം മാനുഷികമായി ചിന്തിച്ചാൽ. പക്ഷേ അവര് അവരുടെ അനുഭവങ്ങളെയൊക്കെ മാനുഷികമായ കണ്ണുകൊണ്ട് കാണാതെ, വിഗ്രഹങ്ങളുടെ കണ്ണുകൊണ്ട് കാണാതെ, അവർ ദൈവത്തിന്റെ കണ്ണുകൊണ്ട് കണ്ടതുകൊണ്ട് തിരുക്കുടുംബത്തിൽ എന്നും കേട്ട സ്വരം താബോറിലെ സ്വരമാ, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാകുന്നു. ഇന്ന് നമ്മുടെയൊക്കെ ഭവനത്തിൽ ഒരിക്കലും കേൾക്കാത്ത സ്വരം ഇതാണ്, നമ്മൾ ഇവിടെ ആയിരിക്കുന്നത് നല്ലതാണ്. നമ്മളെപ്പോഴും പറയുന്നത് അയ്യോ ഇയാള് ഇത് അല്ല, നമുക്ക് പലതും ഭാരമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് യൗസേപ്പിതാവിലേക്ക് നോക്കി നല്ല പാഠങ്ങൾ പഠിക്കാം. നമ്മുടെ അത്രയൊന്നും അധികാരവും അറിവും സമ്പത്തുമൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ വലിയ ഞെരുക്കത്തിൻ്റെ കാലത്ത്, വലിയ നിയമങ്ങളുടെ കാലത്ത്, അല്ലെ, കർശനമായ നിയമങ്ങൾ, അവളെ കല്ലെറിയണം എന്നൊക്കെയുള്ള നിയമമുള്ള കാലത്ത് ദൈവഹിതത്തിൻ്റെ വഴിയിൽ ഉറപ്പോടെ, നിലപാടോടെ, ബോധ്യത്തോടെ ജീവിച്ചുവെങ്കിൽ നമുക്കത് അസാധ്യമല്ല, നമുക്ക് സാധിക്കും. അതാണ് യൗസേപ്പിതാവ്.